devaswom board ഇലെ മറ്റംഗങ്ങൾ, ഇനി ആരിലേക്ക് അന്വേഷണം നീങ്ങുന്നു എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. വാസു അറസ്റ്റിലായതോടുകൂടി എ പത്മകുമാറിനും അത് വലിയ കുരുക്കാവുകയാണ്. അടുത്ത ഘട്ടത്തിൽ പത്മകുമാറിനെ ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് വരെ നൽകിയിരിക്കുന്നു SIT എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ വാസുവിനപ്പുറമുള്ള കണ്ണികൾ, എൻ വാസുവിനപ്പുറമുള്ള മീനുകളിലേക്ക് കൂടി അന്വേഷണം നീങ്ങുന്നു അല്ലേ?
തീർച്ചയായിട്ടും വിനീത, അടുത്തത് ആരെന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് devaswom board ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ മുൻ പ്രസിഡന്റ് A Padmakumar തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളത് തന്നെയാണ് SIT വൃത്തങ്ങൾ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് പത്മകുമാറിന് ഇത് ചെമ്പുതകിടുകൾ എന്ന് രേഖപ്പെടുത്തിയ കാര്യം നേരത്തെ കൃത്യമായി അറിയാമായിരുന്നു. പക്ഷെ അവിടെ ഒരു തിരുത്തൽ നടന്നില്ല. വാസുവിന്റെ കത്തിന് അനുമതി നൽകുകയാണ് ചെയ്തത്. അതായത് ബാംഗ്ലൂർ സ്വദേശി, ബാംഗ്ലൂരിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പാളികൾ കൊടുത്തുവിടുന്നതിന് വേണ്ടിയുള്ള അനുമതി എന്നുള്ള നിലയിൽ നൽകിയിട്ടുള്ള കത്തിന് devaswom board ഭരണസമിതി അനുമതി നൽകുകയായിരുന്നു. ആ അനുമതി നൽകിയത് devaswom board പ്രസിഡന്റായിരുന്ന എ പത്മകുമാറാണ്. അന്ന് ഒരു തിരുത്തലും നടത്തിയില്ല, അതിനെ ചോദ്യം ചെയ്തില്ല. പൂർണ്ണമായിട്ടും ആ കത്തിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അതിൽ നടപടിയെടുത്തിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് SIT പറയുന്നത്. അതുകൊണ്ടാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യേണ്ടത് ഒരു അനിവാര്യതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള നിഗമനത്തിലേക്ക് SIT എത്തിയിരിക്കുന്നത്. അതായത് ഭരണസമിതിക്ക് പങ്കില്ല, വെറും ഉദ്യോഗസ്ഥ വീഴ്ചയോ ഉദ്യോഗസ്ഥ ഗൂഢാലോചനയോ എന്ന് പറഞ്ഞ് ഇത് തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെയാണ് SIT ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ആദ്യ തവണ വിളിച്ചിട്ട് പത്മകുമാർ വന്നില്ല, രണ്ടാമത്തെ തവണ വിളിപ്പിക്കുമ്പോൾ പത്മകുമാർ വരുമോ എന്നുള്ളതാണ് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. വന്നില്ലെങ്കിൽ അവിടെ കസ്റ്റഡിയിലെടുത്തൊരു ചോദ്യം ചെയ്യൽ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അങ്ങനെ devaswom board ഭരണസമിതിക്ക് ഇതിൽ നിന്ന് കൈ കഴുകി പോകാൻ കഴിയില്ല. അത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. വാസു കൊടുത്തിട്ടുള്ള കത്ത് കണ്ടിട്ടുള്ളവരിൽ പത്മകുമാറുണ്ട്, അന്നത്തെ devaswom board ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ശങ്കർദാസ് ഉണ്ട്, എൻ വിജയകുമാറുണ്ട്. അന്നത്തെ മൂന്ന് അംഗങ്ങളും ഈ കത്ത് കണ്ടതാണ്, അതിന് അനുമതി കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ആ പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ വളരെ നിർണായകമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല വിനീത.
ശരി, ഹരിയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന. sabarimala സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ അപ്ഡേറ്റുകളിലേക്ക്. എൻ വാസുവിന്റെ റോൾ ഇപ്പോൾ വ്യക്തമാകുന്നു, കൂടുതൽ പേരിലേക്ക് അന്വേഷണം പോകുന്നു എന്നാണ് ഹരി റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി എത്താം.